Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic hidden feelings of your person right now എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു ടൈമിൽ കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം hidden feelings of your person. അവരെന്താണ് നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള feelings. Okay, hidden feelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള feelings. Okay, hidden feelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്ന feelings എന്താണ്? ഓക്കെ, അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ്, നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്ന feelings. Okay, broken heart, hidden feelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്ന feelings എന്താണ്? Hidden feelings of your person. Okay, patience, hidden feelings of your person. Okay, door to romance and then hidden feelings. Okay, deceit and anxious. Okay okay definitely ഈ ഒരു സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി ഇത്രത്തോളം ആണ് വേദനിക്കുന്നത്. മീൻസ് അവർക്ക് അത്രയും ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അവർ നിങ്ങളെ ഓർക്കാത്ത നിമിഷങ്ങളില്ല, നിങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാത്തതും ഉത്കണ്ഠപ്പെടാത്തതുമായിട്ടുള്ള ദിവസങ്ങളില്ല. ഓരോ സമയത്തും അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്തും അവർ ചിന്തിക്കുന്നത് ആ ഒരു തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് നിങ്ങളുടെ മുന്നിൽ വരാൻ ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റിയാണ് ഈ വ്യക്തി എപ്പോഴും അന്വേഷിക്കുന്നത്. ഡയറക്റ്റായിട്ട് അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മറ്റ് വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. നിങ്ങളെ നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള സീക്രട്സ് സീക്രട്ടായിട്ടുള്ള വഴികളിലൂടെ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. സീക്രട്ടായിട്ട് തന്നെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളറിയാതെ ഈ വ്യക്തി നിങ്ങളെ അമിതമായി പ്രണയിക്കുന്നു. മീൻസ് അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും അവരുടെ മനസ്സിൽ എത്രമാത്രമാണ് നിങ്ങളോടുള്ള feelings എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ ട്രൂ feelings ഒരിക്കലും നിങ്ങളോട് പൂർണ്ണമായിട്ട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല.
ഓക്കെ, അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ കൊണ്ടുവരുന്നത് നിങ്ങളാണ് എന്നുള്ള കാര്യം അവരെപ്പോഴും നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ലൈഫിൽ രണ്ട് മേജർ ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. അവർക്ക് എന്താണ് റൈറ്റ് ആയിട്ടുള്ളത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് അവർ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് രണ്ട് പാത്തുണ്ട് അവർക്ക്, ആ രണ്ട് പാത്തും അൺനോൺ ആണ്. ഏത് പാത്താണ് അവർക്ക് റൈറ്റ് ആയിട്ടുള്ളത്, ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നറിയാൻ കഴിയാതെ അവർ നിരാശപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഓക്കെ, പക്ഷേ എങ്കിലും ഈ ഒരു സമയത്ത് പോലും അവർ അത്രയധികമായിട്ടുള്ള പ്രണയവുമായിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ വെയിറ്റ് ചെയ്യാണ്. വളരെയധികം ക്ഷമയോടുകൂടി ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത്രയും സിൻസിയറായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വലിയൊരു മാറ്റം സംഭവിക്കും എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും വളരെ അടുത്ത് തന്നെ ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ വളരെ അടുത്ത് തന്നെ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിൽ വരാനുള്ള ചാൻസസ് ആണ് വീണ്ടും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. Door to romance. Okay, ഈ ഈ വ്യക്തിയായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രത്തോളമാണ് അവരിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ സ്ട്രഗിൾ ചെയ്യുന്നത്. ഓക്കെ, അത്രയും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ടാവാം. അവർക്ക് നിങ്ങളോട് ഒരു പക്ഷേ അസൂയ പോലും തോന്നുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഇത്രയധികം സെപ്പറേഷൻ ആയ സമയത്ത് നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ ലൈഫിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ സെൽഫ് love ചെയ്യുന്നുണ്ടാവാം. ഇതെല്ലാം ഈ വ്യക്തിയെ അമിതമായി ചിന്തിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുടെ ലൈഫിൽ അവർക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഇല്ലയോ എന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം feelings എല്ലാം അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളോട് ഒരു കാര്യങ്ങളും തുറന്നു പറയാണ്ട് അവർ വളരെ സീക്രട്ടായിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, അത്രയും അവർ ആങ്ഷ്യസ് ആണ്. ഓരോ നിമിഷവും അവർ അത്രയും ആങ്ഷ്യസ് ആണ്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Hidden feelings of your person, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള feelings എന്താണ്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള feelings എന്താണ്? Hidden feelings of your person, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള feelings എന്താണ്? See, okay, no contact situation ആണെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട് ഒരുപാട് സ്നേഹവുമായിട്ട്. നിങ്ങൾ പോലും വിശ്വസിക്കുന്നുണ്ടാവില്ല ഇത്രയധികം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. കാരണം അത്രയും അവർ സീക്രട്ടായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് മാനസികമായിട്ട് തന്നെ ഒരുപാട് സമ്മർദ്ദങ്ങളുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, manifestation ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ.
The sun card. Okay, തീർച്ചയായിട്ടും അവർ ഒരു spiritual വേയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കിടയിലുള്ള ഒരു ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രഗിൾസ് ഒക്കെ മാറാനായിട്ട് അവർ സ്പിരിച്വലി ഒരുപാട് കണക്റ്റ് ആവുന്നുണ്ട്. അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എന്തോ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടും ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രണയം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറാനുള്ളൊരു ചാൻസ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ക്ലാരിറ്റി നമുക്ക് സൺ കാർഡ് വന്ന് വളരെയധികം പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നുണ്ട്. അമിതമായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഉത്കണ്ഠയുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ ഓക്കെ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, yes, right now I am realizing that I was selfish and immature and please forgive me. I am sorry, sorry, sorry. Okay, അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്നാണ് അവർ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്വർ ആയിട്ടുള്ള ഒരു തെറ്റുകൊണ്ടായിരിക്കാം അവരും നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അവരുടെ തെറ്റുകളെല്ലാം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. I just want to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു നിമിഷം കൂടിയും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അത്രയും feelings ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. Okay okay then no one can replace you. Okay, അവർക്ക് അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും അവർക്ക് കഴിയില്ല. You still hold the key to my heart. I love you so very much. Love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രയും അവർ നിങ്ങളെ ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. And the day I have let you go was the hardest day of my life. Okay, അവരുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളെ അവർക്ക് നഷ്ടമായ ദിവസമാണ് അവരുടെ ലൈഫിൽ തന്നെ ഇത്രയും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിട്ട് അവർ കാണുന്നത്. And will you wait for me? Okay, അവർ അവരിപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ അവർ ഒരുപാട് ഭാഗ്യശാലിയാണെന്ന് കരുതുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിയൂണിയന് വേണ്ടിയിട്ട് ആ നിമിഷങ്ങൾ പോലും എണ്ണി വെയിറ്റ് ചെയ്യുകയാണ്. Okay, and Please forgive me, it was my mistake. Okay, അവരുടെ മിസ്റ്റേക്ക് ആണ് എന്ന് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് നിങ്ങൾ അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. And I always wanted to marry you and have kids with you. Okay, നിങ്ങളുമായിട്ടുള്ളൊരു happy family life ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു നല്ല റിലേഷൻഷിപ്പാണ്, ഒരു ഹെൽത്തി റിലേഷൻഷിപ്പാണ് ഇപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. I will reach you at perfect time. Okay, ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. And you are my twinflame and I hope the future will bring us together because I love you more than you know. Okay, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അവർ നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ അത്രയും ആഴത്തിൽ നിങ്ങൾ അറിയുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളോടുള്ള പ്രണയം എത്രമാത്രം ഒരു ഡീപ്പായിട്ടുള്ളതാണെന്നുള്ള കാര്യമാണ് നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship, clues connecting to this relationship. Okay, overthinking. Okay, first തന്നെ ഓവർ തിങ്കിങ് ആണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ കൂടുതലായിട്ട് കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരോ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്ന വ്യക്തികളോ ആയിരിക്കാം. Number twelve and letter T. യാത്രകൾ ഒരുപാട് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. വൈറ്റ് ബേർഡ്സ് റിപ്പീറ്റ് ആയിട്ട് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. എബ്രോഡ്, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളോ എബ്രോഡ് ഉള്ളവരായിരിക്കാം. സെൻസിറ്റീവാണ്, പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആകുന്ന അല്ലെങ്കിൽ സെൻസിറ്റീവ് ആവുന്ന വ്യക്തികളായിരിക്കാം. Blue colour, number fourteen, triple two എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ഒക്ടോബർ മന്ത് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. ഇലവൻ ഇലവൻ എന്നുള്ള ഏഞ്ചൽ നമ്പർ റിപ്പീറ്റ് ആയിട്ട് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. Number forty, number twenty six, number four, number twelve, letter B and January month. Ego, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിരിക്കാം ഉള്ളവരായിരിക്കാം. Number twenty five, healer, professionally healer ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. August month, number one, white butterflies, repeat ആയിട്ട് ചിലപ്പോൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. Number three, number four, May month, January month repeat ആയിട്ട് വരുന്നുണ്ട്. ഫെബ്രുവരി, ഓക്കെ, ടുമോറോ ഒരു പോസിബിലിറ്റി ആണ്. And number two, letter F, tattoo art ചെയ്തിട്ടുള്ളവരായിരിക്കാം. April month is here. Number eighteen, twenty four, W and finally within forty eight hours. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.